രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എക്കെതിരെയുള്ള ലൈംഗിക ആരോപണ വിവാദത്തിൽ യുവനടിയെ പരാതിക്കാരിയാക്കി കേസെടുക്കേണ്ടെന്ന് ക്രൈംബ്രാഞ്ച്. യുവനടിക്ക് നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലാത്തതിനാൽ കോടതിയിൽ തിരിച്ചടിയാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതോടെ പോലീസ് മേധാവിക്ക് ലഭിച്ച പരാതികളിൽ ക്രൈംബ്രാഞ്ച് എടുത്ത കേസിൽ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥ.
കഴിഞ്ഞ 3-4 ആഴ്ചകളായിട്ട് MALAYALAM ചാനലുകളിൽ കത്തി നിന്നിരുന്ന പല ചാനലുകൾക്കും TRP റേറ്റിംഗിൽ വളരെ മുൻപോട്ട് പോകാനായിട്ട് സഹായിച്ച ഒരു പീഡന ആരോപണത്തിന്റെ അവസാന ഭാഗത്തേക്കുള്ള കടക്കുമ്പോഴുള്ളൊരവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ശ്രീ പാലക്കാട് MLA Rahul Mankoottam ഉൾപ്പെട്ട ഒരു പീഡന പരാതിയുടെ കാരണഭൂതയായിട്ടുള്ള ഒരു വ്യക്തി പറവൂർ ഭാഗത്ത് നിന്ന് വന്ന ഒരു യുവനടി കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. അതേ വ്യക്തി ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് അക്കാര്യത്തിൽ പ്രത്യേകിച്ച് പരാതികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളത് ക്രൈംബ്രാഞ്ചിന് കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ളതാണ് ഈ വാർത്തയിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പം നമ്മളുടെ മുന്നിൽ ഓട്ടോമാറ്റിക്കലി വരുന്നൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ ചാനലുകളിൽ കണ്ടുകൊണ്ടിരുന്നത് എന്താണ്? പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു പോക്സോ കേസ് പ്രതിയായിട്ടുള്ള ഒരാൾ വന്നു നിന്നിട്ട് രാവിലെ ഒരു കോഫി മഗ്ഗുമായിട്ട് വന്നു നിന്നിട്ട് എന്തൊക്കെയാണ് അദ്ദേഹം കൃത്യമായിട്ട് നേരിൽ കണ്ട രീതിയിലാണ് അദ്ദേഹം ഇതിൽ നടന്നിരിക്കുന്ന ലൈംഗിക പീഡനങ്ങളെയും വ്യക്തികളെയും ഗർഭഛിദ്രത്തെയും നടന്ന ആശുപത്രിയെല്ലാം വർണ്ണിച്ചിരുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അത് ജനമനസ്സുകളിലേക്ക് പതിഞ്ഞ് എത്തുന്ന രീതിയിലായിരുന്നു അദ്ദേഹം അത് പറഞ്ഞു വെച്ചിരുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ സത്യമായിരുന്നോ അതോ അത് സത്യമല്ലേ, വ്യാജമായിരുന്നോ എന്നുള്ളതിൽ നമുക്ക് കൃത്യമായിട്ടും ഒരു സംശയം ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ വാർത്ത വന്നിരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിനെതിരെ ആരും തന്നെ തങ്ങളെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ തങ്ങളെ ഗർഭിണിയാക്കി അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നടത്തി പീഡിപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യത്തിലാണെങ്കിൽ എന്ത് അറിവിന്റെ അല്ലെങ്കിൽ എന്ത് സത്യത്തിന്റെ ബലത്തിലാണ് ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചാനലുകൾ, ഞാൻ ആ ചാനൽ പ്രത്യേകം പറയുന്ന അവരാണിത് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന ആളുകൾ. അപ്പോൾ എന്ത് അറിവിന്റെ ബലത്തിലാണ് അവരിത് ഇങ്ങനെ ഇട്ട് കത്തിച്ചതും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാൻ മുന്നിൽ നിന്നത് എന്നുള്ളതിന് കൃത്യമായ മറുപടി അവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത് ഒരു സമൂഹം എന്നുള്ള രീതിയിൽ നമ്മളുടെ ആവശ്യമല്ലേ എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നന്നായിരിക്കും. ഇല്ലെങ്കിൽ അവരെ കൊണ്ട് ചിലപ്പോൾ അതിന് മറുപടി പറയിപ്പിക്കുക എന്നുള്ളത് നമുക്ക് സാധിക്കണമെന്നില്ല. കാരണം മാധ്യമധർമ്മമാണ്, മാധ്യമത്തിൽ കിട്ടിയ സോഴ്സ് വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ അവർക്ക് പറയാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ ചാനലിനെ നമുക്ക് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ